ചേരിതിരിവുണ്ടാക്കാനും മാത്രം ശ്രമിച്ചിട്ടുള്ള ഒരു സംഘടനയോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഇയാൾ പറയാ ആൾ നന്മവരാണെന്ന്. എന്നിട്ട് ഇയാൾ ഇതുപോലെ ഈ അന്നദാനം നടത്തുകയാണ്. എന്ത്? ചോറ് ചോദിക്കുന്നവർക്ക് ചോറ് പോലും കൊടുക്കുന്നില്ല, അതാണ് അന്നദാനം. ഇയാൾ നന്മ ചെയ്യാണ്, ഒരു രൂപ കൊടുത്തിട്ട് ആളുകളെ കൊണ്ട് കാലിൽ പിടിപ്പിക്കുകയാണ്, അതാണ് ഇയാളുടെ നന്മ. ഇയാൾ ചാരിറ്റി ചെയ്യാണ്. ഒരു അമ്മയും കുഞ്ഞും വന്നിട്ട് ഒരു അമ്മ കരഞ്ഞ് ചെന്ന് സഹായം ചോദിച്ച സമയത്ത് അവരെ കളിയാക്കി വിടുക. അവർ നന്മ ചെയ്യാനറിയാം, നന്മ ഒലക്കന്റെ മൂട്. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. സംഖ്യയാണെങ്കിലും ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് നമ്മളെ ഷിറ്റുഗോപി ഏട്ടൻ, ചെമ്പുഗോപി എന്നൊക്കെ പല ആളുകളും വിളിക്കും. അദ്ദേഹം ഭയങ്കര നന്മന്റെ ആളാണ്. സംഖ്യയാണെങ്കിലും നന്മയല്ലേ എന്നൊക്കെ പറയുന്ന, ഒരുപാട് നന്മയൊക്കെ ചെയ്യുന്ന ആളല്ലേ എന്നൊക്കെ ആളുകൾ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഒരു നന്മ മരമാണ്, സംഖ്യകൾക്കിടയിൽ ഒരു നന്മ മരം. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് എന്നത്തെ വീഡിയോ ആണ്, എപ്പോഴത്തെ വീഡിയോ ആണെന്നൊന്നും അറിയില്ല, എവിടെ വെച്ചെടുത്ത വീഡിയോ ആണെന്ന് അറിയില്ല. സംഗതി എന്തായാലും ഒരു അന്നദാനം നടത്തുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു അന്നദാനത്തിൽ ഈ പറഞ്ഞ കുറച്ച് വയസ്സായിട്ടുള്ള ഒരു നമ്മുടെയൊക്കെ അമ്മമാരായിട്ടുള്ള കുറേ സ്ത്രീകളുണ്ട്. അവർ ചോറിന് വേണ്ടിയിട്ട് പ്ലേറ്റ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് നീട്ടുമ്പോൾ അദ്ദേഹം വളരെ അളന്ന് മുറിച്ചിട്ട് ഒരു കരണ്ടി ചോറ് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് അമ്മമാർ കുറച്ച് ചോറ് അധികം ചോദിച്ച സമയത്ത് ഇദ്ദേഹം അവർക്ക് ചോറില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്ന ഒരു ഇതാണ് കണ്ടിട്ടുള്ളത്. കാരണം അവർക്കറിയില്ല ഈ ചോറ് രണ്ടാമത് ചോദിച്ചിട്ടുള്ള ഒരു കുറച്ചും കൂടെ ചോറ് ചോദിച്ചിട്ടുള്ള അമ്മമാർക്ക് അറിയില്ല ഇയാളിത് ഷോ നടത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കാരണം അവരുടെ വിശപ്പുണ്ട്, അവർക്ക് ആ ഒരു ഭക്ഷണം, അവർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ഭക്ഷണം അവരറിയാതെ ചോദിച്ചു പോയി. ഇയാളൊരു ഷോമാനാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇയാളൊരു നടനാണ്, ഈ പറഞ്ഞ നന്മ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്മ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ നൂറോ ആയിരോ ആൾക്കാർക്ക് കൊടുത്തു എന്നുള്ളൊരു കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇയാളിങ്ങനെ ഒപ്പിച്ച് കൊടുക്കുകയാണെന്നുള്ളതൊന്നും ഇവർക്കറിയില്ല. ഇവർ വിചാരിച്ച ഇവരോടുള്ള സ്നേഹം കൊണ്ട് കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം രണ്ടാമത് ആ പാവം അമ്മമാർ ചോദിച്ചിട്ടുണ്ടാവുക. കഷ്ടം തന്നെ. അവരുടെ ഒരു മുഖത്തുള്ള ഒരു ദൈന്യത, ഒരു ദയനീയഭാവം, ഇതൊന്നും ചിറ്റുഗോപിയേട്ടന് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചിട്ടുള്ള, അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെമ്പുഗോപിയെ പോലുള്ള ആളുകൾക്ക് ചിലപ്പോൾ വിശപ്പിന്റെ വില അറിയില്ല. കാരണം ഇവരൊക്കെ ആവശ്യത്തിലധികം വാരി വലിച്ച് കഴിച്ചതുകൊണ്ടും നല്ല പൊണ്ണത്തടിയൊക്കെ ഉള്ളതുകൊണ്ടും അത്യാവശ്യത്തിന് പണവും കാര്യങ്ങളും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കഴിക്കാനുള്ള സമ്പത്തും കാര്യങ്ങളും തീന്മേശയിൽ വന്നിരിക്കുമ്പോൾ നിരന്നിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ കണ്ട് മടുത്തിട്ടുള്ള ആളുകളാണ്. അധികം ചോറൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം തിന്നാനില്ലാത്തതുകൊണ്ടൊന്നല്ല, ഒരു നേരം പോലും വിശപ്പിന്റെ വേദന അറിയാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള ആളുകൾ. ഇവരെ പോലെയുള്ള ആളുകൾക്കൊന്നും വിശപ്പിന്റെ വേദന അറിയില്ല, പട്ടിണി കിടക്കുന്നവന്റെ പ്രയാസം എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും ഒരു ദിവസമെങ്കിലും പട്ടിണി കിടന്ന് ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യരെ നല്ല മനസ്സോട് കൂടിയിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ള ആളുകളായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ വിശപ്പിന്റെ വില മനസ്സിലാകുള്ളൂ. ഒരാൾ ഭക്ഷണം ചോദിക്കുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭക്ഷണം കൂടുതൽ ചോദിക്കുന്ന സമയത്ത് അത് കൊടുക്കാതിരിക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പ്രഹസനം പോലെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു മനുഷ്യനെ അധപ്പതിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം കുറേ ദിവസമായിട്ട് ഇദ്ദേഹത്തിന് ഒരു മാനസിക വിഭ്രാന്തി ബാധിച്ച പോലെയാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രൂപ കൊടുത്തിട്ട് പാവപ്പെട്ട വയസ്സായിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് കാലിൽ പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു സ്ത്രീ തന്റെ സുഖമില്ലാത്തൊരു കുഞ്ഞിനെയും കൂട്ടി വന്ന സമയത്ത് തമിഴ്നാട്ടുകാരി ആയതുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററെ പോയിട്ട് കാണുക എന്ന് പറഞ്ഞിട്ട്, അതായത് അവരെ എന്താ പറയുക, അവരെ കളിയാക്കി വിടുക. ചില സ്ത്രീകളെ സിനിമാ നടിമാരൊക്കെ കെട്ടിപ്പിടിക്കുക. പിന്നെ അതുപോലെ 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ അവരുടെ മണം അങ്ങോട്ട് വലിച്ചെടുക്കാൻ തോന്നുക. അങ്ങനെ എന്തൊക്കെയോ തകരാറുകളുള്ള ഒരു മനുഷ്യൻ. ഈ ചങ്ങായി ഒരു നന്മ, ഈ ചങ്ങായിയാണ് നന്മയുടെ നിറകുടം, അല്ലാന്നുണ്ടെങ്കിൽ നന്മ മരം എന്നൊക്കെ പറയുന്ന സമയത്ത് കഷ്ടം തന്നെയാണ്, കഷ്ടമാണ്. പിന്നെ ഈ പറയുന്ന നമ്മളൊന്നും അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മളൊന്നും ഒരിക്കലും എവിടെയും ഒരു നന്മ മരമാണെന്ന് പറഞ്ഞിട്ടില്ല, ആളുകളോട് കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യാറില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും നമ്മളൊരു നന്മ മരമാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തുകയും ചെയ്യും. കാരണം എനിക്ക് ഈ നന്മമരമായിട്ട് മറ്റുള്ളവരുടെ സപ്പോർട്ടും മറ്റുള്ളവരുടെ വോട്ടിനും ഒന്നും വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഞാൻ വെട്ടി തുറന്ന് കൃത്യമായിട്ട് തന്നെ ഞാൻ പറയും. അത് ഏത് വിഷയത്തിലാണെന്നുണ്ടെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും എന്തിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും. അതേസമയത്ത് suresh gopi എന്ന വ്യക്തി കേരളീയ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ രാഷ്ട്രീയത്തിന്റെ വെറുമൊരു ദല്ലാൾ മാത്രമാണ്. അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം വളരെയേറെ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. വോട്ട് നേടാൻ വേണ്ടി അല്ലെങ്കിൽ thrissur പിടിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ, ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ, ഇയാൾ എന്തോ ഒരു നെട്ടുപോയ പോലൊക്കെയാണ് ഇയാൾ കളിക്കുന്നത്. loordh മാതാവിനെ പോലും ചെമ്പുകിരീടം കൊടുത്ത് പറ്റിക്കുക, പിന്നെ ഏതോ ഒരു പള്ളിയിൽ പോയിട്ട് കുരുത്തോലയും പിടിച്ച് നടക്കുന്നത് കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇതുപോലെ നന്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രീതിയിലുള്ള തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടുക. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവനവന്റെ മനസ്സിൽ ഇത്തിരി ഒരു നന്മ വേണം. അല്ലാതെ ഇത്തരത്തിൽ ഈ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മാമാപ്പണി മാത്രമാണ്, അതിനപ്പുറം വേറൊന്നുമില്ല. നന്മ ചെയ്യാനറിയാം നന്മ, ഒലക്കന്റെ മൂട്. ലേശം നന്മ അവനവന്റെ മനസ്സിലുണ്ടാവട്ടെ suresh gopi. അല്പം നന്മ നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു വർഗീയ രാഷ്ട്രീയത്തിന്റെ ദല്ലാളായിട്ട് കേരള പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് നിൽക്കില്ല. കാരണം വർഗീയത മാത്രം പറയുന്ന, വർഗീയത മാത്രം നാലു നേരം ചവച്ചു തുപ്പുന്ന, മനുഷ്യരെ മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ മാത്രം കാണുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ദല്ലാൾ മാത്രമാണ് suresh gopi എന്ന് പറയുന്ന വ്യക്തി. ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളീയ സമൂഹത്തിന് അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയിട്ടുള്ള നന്മ എന്താണ്? അല്ലെങ്കിൽ ജാതിയും മതവും നോക്കാതെ അവർ സമൂഹത്തിന് നൽകിയിട്ടുള്ള സന്ദേശം എന്താണ്? ഈ വർഗീയതയും കുത്തിത്തിരിപ്പും ആയുധ പരിശീലനങ്ങളും മറ്റുള്ളവനെ ആക്രമിക്കാനും സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനും കലാപമുണ്ടാക്കിയിട്ട് വർഗീയ ചേരിതിരിവുണ്ടാക്കാനും മാത്രം ശ്രമിച്ചിട്ടുള്ള ഒരു സംഘടനയോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഇയാൾ പറയാ ആൾ നന്മവരാണെന്ന്. എന്നിട്ട് ഇയാൾ ഇതുപോലെ ഈ അന്നദാനം നടത്തുകയാണ്. എന്ത്? ചോറ് ചോദിക്കുന്നവർക്ക് ചോറ് പോലും കൊടുക്കുന്നില്ല, അതാണ് അന്നദാനം. ഇയാൾ നന്മ ചെയ്യാണ്, ഒരു രൂപ കൊടുത്തിട്ട് ആളുകളെ കൊണ്ട് കാലിൽ പിടിപ്പിക്കുകയാണ്, അതാണ് ഇയാളുടെ നന്മ. ഇയാൾ ചാരിറ്റി ചെയ്യാണ്. ഒരു അമ്മയും കുഞ്ഞും വന്നിട്ട് ഒരു അമ്മ കരഞ്ഞ് ചെന്ന് സഹായം ചോദിച്ച സമയത്ത് അവരെ കളിയാക്കി വിടുക. അവർക്ക് സഹായം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു വിട്ടാൽ മതി. പക്ഷേ ഇയാൾ എന്ത് ചെയ്യാണ്? അവരെ കളിയാക്കി വിടുകയാണ്. ഇയാൾ ചെല്ലുന്ന സ്ഥലത്ത് ഇയാൾക്ക് പ്രചരണത്തിന് ആളില്ല എന്ന് കണ്ട സമയത്ത് അവിടെയുള്ള പാവപ്പെട്ട ആളുകളോട് അയാൾ ചൂടാവുക. അയാളുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകൾ, അവരത്ര പാവപ്പെട്ട ആളുകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഒരു പാവപ്പെട്ട സ്ത്രീകളോടൊക്കെ ഇയാൾ ചൂടാവുകയാണ്. ഇയാളൊരു ഭ്രാന്തനെ പോലെ റോഡിലിറങ്ങി നൃത്തം ചെയ്യുകയാണ്. ഇയാൾ കണ്ട പെണ്ണുങ്ങളൊക്കെ കെട്ടിപ്പിടിക്കുകയാണ്. ആണുങ്ങൾ കെട്ടിപ്പിടിക്കാൻ വരുന്ന സമയത്ത് ഇയാൾ തള്ളി മാറ്റുകയാണ്. അങ്ങനെ എന്തൊക്കെയോ തകരാറുകളുള്ള ഒരു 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 എന്താ പറയുക, ഒരു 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 മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു ചാണക വക്താവ് അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പൊതുസമൂഹം അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. നന്ദി.